എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏതായാലും ഇയർ എൻഡിങ് ആണ്. നാളെ ന്യൂ ഇയർ ആയി. നമ്മുടെ ഒരു വർഷം കഴിഞ്ഞു പോവാണ്. 25 വർഷം, 25 എന്നുള്ള വർഷം കഴിഞ്ഞ് 26-ലേക്ക് കടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഒരു ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ വർഷം നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും. അപ്പം ഞാനിപ്പോൾ വിചാരിച്ചു ഇന്നൊരു പൊതുവേ ഇപ്പോൾ ഈ ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ സിറ്റികളിലാണ് കേട്ടോ കൂടുതൽ ആഘോഷം. നാട്ടിൻ പുറങ്ങളിൽ കുറവാണ്. 12 മണിയാകുമ്പോൾ കുറച്ച് പടക്കം പൊട്ടും എന്നല്ലാതെ വേറൊന്നുമില്ല. സിറ്റികളിലൊക്കെ വഴിനീളെ കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കും, അങ്ങനെയാണല്ലോ. അപ്പം ഇന്നിപ്പോൾ ഇവിടെ അത്ര മാത്രമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ ഏതായാലും ഇന്നൊരു സ്വീറ്റ് ഉണ്ടാക്കാം എന്ന്. സ്വീറ്റിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇപ്പം ഞാൻ പറയുന്നില്ല, എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നേരിട്ടങ്ങ് നോക്കാം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ. അപ്പം എന്താണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. സ്റ്റവ് കത്തിക്കാം. അപ്പം ന്യൂ ഇയർ ആയിട്ട് നമുക്കൊന്ന് സ്വീറ്റ് ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് വേണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു രാത്രി കൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാം. ഇതിൻ്റെ ഇതന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് പാലും പഞ്ചസാരയും വെച്ചിട്ടായിരുന്നു. ഇത് ഞാൻ ശർക്കര വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, കേസരി. അപ്പോൾ അതിന് ഞാൻ റവ എടുത്തിട്ടുണ്ട്. റവ പറയുന്നത് ഇതിന് 2 ഗ്ലാസ് റവയാണ്. ഇതിന് എൻ്റെ അളവ് പാത്രം ഇതാണ്. 2 ഗ്ലാസ് റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ റവയൊന്ന് വറുത്തെടുക്കണം. കുറച്ച് അണ്ടിപ്പരിപ്പും വേണം കേട്ടോ, അതിനെടുക്കട്ടെ. അപ്പം നമുക്ക് കുറച്ച് ഒരു നല്ലോണം കുറച്ച് നെയ്യ് ഒഴിക്കണം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ, ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് കഴിഞ്ഞാൽ, ചൂടായാൽ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ആദ്യം ഇടാം. മുന്തിരി ഇടണം ശരിക്കും ഇട്ടാ, പക്ഷെ ഞാൻ മുന്തിരി ഉപയോഗിക്കാറില്ല, കഴിക്കാറില്ല. അത് കാരണമാണ് ഞാൻ മുന്തിരി ഇടാത്തത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അണ്ടിപ്പരിപ്പ് ഏകദേശം കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റവ ഇതിലേക്ക് ഇടാം. ഈ റവ ഇതിൽ കിടന്ന് ഒരു 5 മിനിറ്റോളം ഇതൊന്ന് ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഇതൊന്ന് വറക്കണം കേട്ടോ. ഞാനൊന്ന് വറുത്തെടുക്കട്ടെ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം 6 മിനിറ്റോളം അത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ചൂടുവെള്ളം ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കാം. ഇത് ഒരു കപ്പിന് 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കിന് ഒഴിക്കണം കേട്ടോ. സ്റ്റവ് ഒന്നുകൂടി കത്തിക്കാം, അത് കരിഞ്ഞു പോയിട്ട് ഓഫ് ചെയ്തിട്ടാണ്. തിളച്ച വെള്ളമായ കാരണം ചൂടുണ്ട്, അത് കാരണം മെല്ലെ മെല്ലെ ഒഴിക്കാൻ പറ്റും.
ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ തന്നെ റവയല്ലേ വേഗം വേവും. അപ്പോൾ ആ ഏത് കപ്പിനാണോ നിങ്ങൾ റവ എടുക്കണത് അതിന് 2 കപ്പ് വെള്ളം, തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് കേസരിക്ക് ഞാൻ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. ശർക്കരയും ഏലക്കായും കൂടി ഞാൻ പൊടിച്ചു വെച്ചതാണിത്. അത് നിങ്ങളുടെ മധുരം അനുസരിച്ച് നിങ്ങൾക്ക് ഇടാം. ഞാനിവിടെ അധികം ഇടുന്നില്ല, എന്നാലും ന്യൂ ഇയർ അല്ലേ, കഴിക്കണവരൊക്കെ കഴിച്ചോട്ടെ. അപ്പോൾ കുറച്ച് മധുരം ഞാൻ ഇടുകയാണ് കേട്ടോ. ഇത് ഈ ശർക്കര ഇതിലിടുമ്പോൾ അത് വെള്ളമായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആവും. ഏലക്കായന്റെ പൊടിയുള്ളവർക്ക് അത് ഉപയോഗിക്കാം. ഇവിടെ പൊടിയില്ല, ഇവിടെ ഏലക്കായ ഇരിക്കണം. അപ്പോൾ അത് ഞാൻ ശർക്കരേന്റെ കൂടെ പൊടിച്ച് വെച്ചതാണ്. മിക്സ് ശർക്കരയൊക്കെ അലിഞ്ഞ് എല്ലാം ചേർന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി നെയ്യ് എത്ര ഒഴിച്ചാലും ടേസ്റ്റാണ് കേട്ടോ. കുറച്ചും കൂടി നെയ്യ് ഞാൻ ഒഴിക്കുകയാണ്. നെയ്യ് ഒഴിക്കുന്തോറും നെയ്യും ശർക്കരയും ചേരുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റല്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കിയൊക്കെ നോക്കുക. അപ്പം നമ്മുടെ ശർക്കരേന്റെ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ന്യൂ ഇയർ ആയിട്ട് എല്ലാവരും വരിക, കഴിക്കുക. ശർക്കരയുടെ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ന്യൂ ഇയർ ആയിട്ട് എല്ലാവരും ഉണ്ടാക്കുക. പെട്ടെന്ന് രാത്രി 12 മണിയാകുമ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി ഒന്നുകൂടി എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. ഇനി അടുത്ത നാളെ, ഇനി അടുത്ത കൊല്ലാണ് അടുത്ത വീഡിയോ ആയിട്ട് കാണുക. എല്ലാവർക്കും ബൈ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. Okay, bye.